നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ വേരോട്ടമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമുദായിക സംഘടനകളും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളുന്ന നിലപാടുകൾ എന്തായിരിക്കും? narendramodi യുടെ തേരോട്ടത്തെ പ്രതിരോധിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടെ അകമഴിഞ്ഞ് പിന്തുണച്ച മുസ്ലിം സമൂഹത്തിൻ്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? ശക്തമായ യു ഡി എഫ് ആഭിമുഖ്യം ഇവിടങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? അതോ ആ മേഖലകളിൽ കടന്നു കയറാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായ യു ഡി എഫ് അനുകൂല നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും സ്വീകരിച്ചിരുന്നത്. യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയെപ്പോലെ പ്രചരണ രംഗങ്ങളിൽ അത്രയധികം സജീവമായിരുന്നു ഇവരെല്ലാം. കാരണം ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ congress ഇന് മാത്രമേ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിക്കുകയായിരുന്നു അവരെല്ലാം. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ആ നിലപാടുകളിൽ കുറേയേറെ അയവുകൾ വരുത്താൻ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും നിർബന്ധിതരായിട്ടുണ്ട്. ഇത്തവണയും ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വെൽഫെയർ പാർട്ടിയുടെ വോട്ട് യു ഡി എഫിന് ആയിരിക്കുമെങ്കിലും യു ഡി എഫിന് വേണ്ടി പരസ്യമായി പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ല എന്ന തീരുമാനമാണ് ജമാഅത്തെ ഇസ്ലാമി ഇക്കുറി കൈക്കൊണ്ടിട്ടുള്ളത്. കൂടാതെ ബി ജെ പിയും ഇടതുപക്ഷവും മുഖാമുഖമെത്താൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ഇടത് അനുകൂലമായി വോട്ടുകൾ മറിക്കാനുള്ള രഹസ്യ തീരുമാനത്തിലേക്കും വെൽഫെയർ പാർട്ടി എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാകും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സമീപനം യു ഡി എഫിനോട് കൈക്കൊള്ളാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറായത്? അതിനുള്ള ഉത്തരം ഒന്നേയുള്ളൂ: പ്രതീക്ഷകൾക്കൊത്ത് ഉയരാത്ത യു ഡി എഫ് പ്രതിനിധികളുടെ പാർലമെന്റിലെ ദയനീയമായ പ്രകടനങ്ങൾ തന്നെ. മുസ്ലിം ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ ജനതയുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പല നിർണായക നിലപാടുകളും ഉരുത്തിരിഞ്ഞ പാർലമെന്റ് കാലമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പൗരത്വ ഭേദഗതി നിയമവും അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും പലസ്തീൻ വിഷയങ്ങളുമൊക്കെ സങ്കീർണമായി ഉയർന്ന കാലം. ഈ കാലയളവിൽ പ്രതീക്ഷയോടെ പറഞ്ഞയച്ച യു ഡി എഫ് എം പിമാർ കൈക്കൊണ്ട നിലപാടുകളോട് കടുത്ത അസംതൃപ്തിയാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്. രാമക്ഷേത്ര വിഷയത്തിലും പലസ്തീൻ വിഷയത്തിലുമെല്ലാം വ്യത്യസ്ത നിലപാടുകൾ തന്നെയാണ് ഇപ്പോഴും congress കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി യു ഡി എഫിനു വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങേണ്ടതില്ല എന്ന് വെൽഫെയർ പാർട്ടി തീരുമാനിച്ചത്. കൂടാതെ ബി ജെ പിയും ഇടതുപക്ഷവും മുഖാമുഖമെത്തുന്ന ഇടങ്ങളിൽ ഇടതനുകൂല നിലപാട് കൈക്കൊള്ളാനുമാണ് വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം. ഫലത്തിൽ ഈ തീരുമാനം ഏറെ സഹായകമാകുന്നത് ഇടതുചേരിക്ക് തന്നെയാണ്. ഇതിനു പുറമെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമവും media വണ്ണും സ്വീകരിക്കുന്ന നിലപാടുകളും ഏറെ നിർണായകവുമാണ്.
ഈ മാധ്യമങ്ങളുടെ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനങ്ങളും ആത്യന്തിക വിശകലനത്തിൽ ഗുണകരമായി മാറുന്നത് ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. വെൽഫെയർ പാർട്ടിയെ പോലെ എസ് ഡി പി ഐയുടെയും പി ഡി പിയുടെയും നിലപാടുകൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ പ്രാധാന്യമാണുള്ളത്. സംഘാടന മികവിലും പ്രചരണ രംഗത്തും സജീവ സാന്നിധ്യമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എസ് ഡി പി ഐ പ്രകടിപ്പിച്ചത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനത്തോടെ രാഷ്ട്രീയ അന്തരീക്ഷമാകെ തകിടം മറിഞ്ഞ അവസ്ഥയിലുമാണ്. പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും പ്രമുഖ നേതാക്കൾ പലരും ജയിലിലുമാണ്. ഇതെല്ലാം ഇക്കുറി എസ് ഡി പി ഐയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കും. അതേസമയം സംഘടനാ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ എസ് ഡി പി ഐ നടത്തുന്നുമുണ്ട്. മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വടകര തുടങ്ങിയ ഇടങ്ങളിൽ എസ് ഡി പി ഐക്ക് കുഴപ്പമില്ലാത്ത വോട്ടുമുണ്ട്. കഴിഞ്ഞ തവണ മലപ്പുറത്ത് അരലക്ഷത്തിനടുത്ത് വോട്ട് സമാഹരിക്കാൻ എസ് ഡി പി ഐക്ക് കഴിഞ്ഞിരുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇക്കുറി എൻ ഡി എ സ്ഥാനാർത്ഥികൾ ജയിക്കാതെ ഇരു മുന്നണികളെയും സഹായിക്കാനുള്ള നീക്കമാവും എസ് ഡി പി ഐ നടത്തുക. സംഘടനാപരമായി ഇപ്പോൾ പി ഡി പി ദുർബലമാണെങ്കിലും ചില മണ്ഡലങ്ങളിലെങ്കിലും ഇവർക്ക് സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ. മുൻകാലങ്ങളിൽ വ്യക്തമായ ഇടതനുകൂല നിലപാടാണ് പി ഡി പി സ്വീകരിച്ചിരുന്നത്. ഇക്കുറിയും അതേ നിലപാട് തന്നെയാണ് ഇവർ കൈക്കൊള്ളുക. മുസ്ലിം സാമുദായിക സംഘടനകളുടെ നിലപാടുകളിൽ പ്രകടമായ മാറ്റങ്ങൾ ദൃശ്യമാകുന്ന കാലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. പരമ്പരാഗതമായി നൽകി വന്നിരുന്ന വോട്ടിംഗ് പാറ്റേൺ ഇക്കുറി മാറുമെന്നത് ഉറപ്പാണ്. കാന്തപുരം സുന്നികളിലെ ഒരു വിഭാഗം നേരത്തെ തന്നെ ഇടതനുകൂല നിലപാട് കൈക്കൊള്ളുന്നവരാണ്. ഇക്കുറിയും അതിന് വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. അതേസമയം ഇ കെ വിഭാഗം സമസ്ത കൈക്കൊള്ളുന്ന നിലപാടുകൾക്ക് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. മുസ്ലിം ലീഗിനുള്ളിൽ പോലും ഇടതനുകൂല അടിയൊഴുക്കുകൾ ശക്തമാകുന്ന ഈ കാലത്ത് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് സമസ്തയുടെ നീക്കങ്ങളെ വീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗിനുള്ളിൽ ശക്തമായ ഇടതുവിരുദ്ധവാദം മുന്നോട്ട് വയ്ക്കുന്ന കെ എം ഷാജിയെ പോലെയുള്ള നേതാക്കൾ സജീവ പ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. വിദേശ പര്യടനത്തിലാണ് ഷാജി എന്ന് ലീഗ് നേതൃത്വം പറയുന്നുവെങ്കിലും അടിസ്ഥാന കാരണം ലീഗിനുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണ്. മുൻകാലങ്ങളിലൊന്നും ഇടതനുകൂല നിലപാടുകൾ സ്വീകരിക്കാത്ത മുജാഹിദ്, കെ എൻ എം വിഭാഗങ്ങളെ പലതവണ തങ്ങളുടെ വേദികളിലെത്തിക്കാൻ സി പി എമ്മിന് ഇക്കുറി കഴിഞ്ഞിട്ടുണ്ട്. സി എ എ അടക്കമുള്ള വിഷയങ്ങളിൽ തങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നത് സി പി എം ആണെന്ന് അവരൊക്കെ പരസ്യമായി പ്രതികരിച്ചിട്ടുള്ളതിൽ രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. മുജാഹിദ് നേതാവായ ഡോക്ടർ I P Abdul സലാമിനെ പോലെയുള്ള നേതാക്കൾ ഫാസിസ്റ്റ് വിരുദ്ധ നയങ്ങളിൽ സി പി എം സമീപനത്തെ പുകഴ്ത്തുന്നവരാണ്. ഈ വിധം ബന്ധങ്ങൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറുമെന്നത് ഉറപ്പാണ്. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും. ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏതു വിധത്തിൽ ചിന്തിക്കുന്നു എന്നത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലുമാണ്.